ഇന്ത്യയിലെ നിയമമാണ് മൊത്തത്തിൽ പറഞ്ഞ കോടതി. തമിഴ്നാട്ടിൽ പറഞ്ഞ ഹെൽമറ്റും ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെയാ ഒരു പ്രശ്നമില്ല. ഒരു ഹെൽമറ്റും വേണ്ട, ഒന്നും വേണ്ട. നോക്കിയേ, നമ്മൾ അവിടെ പോലീസുകാർ നമ്മളെ കൊണ്ട് തിന്നുന്നു, അവിടുത്തെ സർക്കാർ പാവങ്ങളെ കൊണ്ട് തിന്നുന്നു. ഇവിടെ നോക്കിയേ, ഇവിടെ പോലീസുകാർ ഒരു ശല്യമില്ല. കണ്ടോ, ആരെങ്കിലും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ? നിയമം എല്ലാവർക്കും ബാധകമെന്നാണ് പറഞ്ഞത്. തമിഴ്നാടാണ്, തമിഴ്നാട്. ഇവിടെ ഹെൽമെറ്റ് വെച്ചാൽ ഫൈൻ അടിക്കുമെന്ന് പറഞ്ഞേക്കുന്നത്. കണ്ടോ, ഒരു വണ്ടിക്കകത്ത് നാലും അഞ്ചും പേരാ. കണ്ടോ, ക്യാമറ കണ്ടോ. ഇവിടെ ഹെൽമെറ്റും വേണ്ട, ഒന്നും വേണ്ട. നമ്മളെ പട പട്ടിണി മാറ്റാൻ വേണ്ടി പോലീസുകാർ അല്ലെങ്കിൽ അവിടുത്തെ സർക്കാർ നമ്മളെ കൊണ്ട് ജീവിക്കുന്നവർ, പാവങ്ങളെ കൊണ്ട്. മാറിയ ഭരണം. ആക്കിയോ, എല്ലാവരും ഹെൽമെറ്റ് വെക്കുന്നുണ്ട്. ഒരൊറ്റ കണ്ണ് ഹെൽമെറ്റ് വെക്കുന്നുണ്ട്. എന്താ, ഒരു ചേട്ടൻ നിയമവിരുദ്ധമായിട്ട് പോകണം ഹെൽമെറ്റ് വെച്ചത് കൊണ്ട്. അത് മൂന്ന് പേരുണ്ടോ? ഈ ചേട്ടന് നിയമവിരുദ്ധമായിട്ടാണ് പോകുന്നത്. ഇതൊക്കെ പോണു.
നിങ്ങൾ തമ്മിൽ ലവ് ആണോ? ആൽഫിക്ക എന്നോട് ചിരിച്ചു.
കണ്ടോ, ഒരു ഇച്ചിരി സമയമായിട്ട് നിന്നത്. കണ്ടോ, നിയമവിരുദ്ധമായിട്ട് ഉടനെ പോവാ. ഒരു പ്രശ്നമില്ല. ഇവിടെ ഇന്ത്യയിലെ നിയമം നമ്മുടെ കേരളത്തിൽ മാത്രമേ നടപ്പിലാകത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ പോയി സർക്കാർ പട്ടിണിയായി പോകും. പാവങ്ങളെ പിഴിയണമല്ലോ. ഹെൽമെറ്റും വേണ്ട, ഒന്നും വേണ്ട. സീറ്റ് ബെൽറ്റും ഇടണ്ട, ഒരു വകയും വേണ്ട. നോക്കിയേ, ഒരു 50 പേര് പോകുന്നുണ്ട്. ഒരു 49 പേരും ഹെൽമെറ്റ് വെക്കാതെ നോക്കിയേ. ഇവിടുത്തെ പോലീസും ഇവിടുത്തെ സർക്കാരും പാവങ്ങളെ കൊണ്ടല്ലേ ജീവിക്കുന്നത്. അവർ ഉള്ളവൻ്റെ നിന്ന് മേടിച്ച് ഇല്ലാത്തവന് കൊടുക്കുക.